പി വി അൻവറിനെ മുന്നണിയിൽ എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസിലുണ്ടായ അഭിപ്രായ വ്യത്യാസം പൊട്ടിത്തെറിയിലേക്ക് മാറിയിരിക്കുകയാണ്. അൻവർ മുന്നണിയിൽ വേണ്ടെന്ന തീരുമാനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ശരിക്കും ഒറ്റയ്ക്ക് തീരുമാനിക്കേണ്ടതല്ലെന്ന് മുതിർന്ന നേതാവ് കെ സുധാകരൻ തുറന്നു പറഞ്ഞു.
ഒത്തിരി അഭിപ്രായ വ്യത്യാസങ്ങളുള്ള ഒരു വിഷയമാണ് നിലമ്പൂർ തിരഞ്ഞെടുപ്പിന്റെ സംബന്ധിച്ചിടത്തോളം നമ്മെ സംബന്ധിച്ചുള്ളത്. ചെറിയൊരു പ്രശ്നങ്ങളുണ്ട്, തർക്കങ്ങൾ. ആ തർക്കങ്ങൾ തീർക്കാനുള്ള അണിയറ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ആരും അങ്ങോട്ട് പോയി ആവശ്യപ്പെട്ടതല്ല അൻവറോട് ഇങ്ങോട്ട് വരണമെന്ന്. അൻവർ സ്വയം ഐക്യജനാധിപത്യ മുന്നണിയോടൊപ്പം കോൺഗ്രസോടൊപ്പം നിൽക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ കൂടെ നിർത്തി കൊണ്ടുപോകണമെന്ന് ഞങ്ങൾക്കെല്ലാം താല്പര്യമുണ്ട്. എനിക്ക് പ്രത്യേകിച്ചും വ്യക്തിപരമായി വളരെയേറെ ബന്ധമുള്ള ഒരാളാണ് അൻവർ. അദ്ദേഹം കോൺഗ്രസിൽ ഉണ്ടാവണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഒക്കെ ഇടപെട്ട് അദ്ദേഹവുമായി സംസാരിച്ച് ഒരുമിച്ച് പോകാനുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് മുമ്പിൽ വന്നപ്പോ അതിൻ്റെ അകത്തൊരു അഭിപ്രായ ഭിന്നത വന്നിട്ടുണ്ട്. ആ അഭിപ്രായ ഭിന്നത പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് UDF. ആ ശ്രമം ഭംഗിയായി തീരുമെന്നാണ് എൻ്റെ പൂർണ്ണമായ പ്രതീക്ഷ. എന്തായാലും നിലമ്പൂർ നമുക്ക് നഷ്ടപ്പെടുമെന്നുള്ള വിശ്വാസം എനിക്കില്ല. ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന നിലക്ക് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്നത് എല്ലാവരുടെയും ബാധ്യതയാണ്. ആ ബാധ്യത നിറവേറ്റാനുള്ള ഉത്തരവാദിത്വം എല്ലാവരും ഏറ്റെടുത്ത് മുൻപോട്ട് പോകാൻ. ഇനി അദ്ദേഹം വേണ്ട എന്ന് പറഞ്ഞ് ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ പ്രവർത്തനത്തെ മരവിപ്പിക്കാനുള്ള ശ്രമം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഞങ്ങളൊക്കെ അദ്ദേഹം ഞങ്ങളോടൊപ്പം വരണമെന്ന് പറയുന്ന ആളുകളാണ്. ഞങ്ങൾ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തെ നേരെ കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പ് അല്ലല്ലേ, 2 ദിവസം മുമ്പല്ലേ, 2 ദിവസം മുമ്പ് ഞാൻ അദ്ദേഹത്തെ നേരിൽ കണ്ട് സംസാരിച്ചിട്ട് UDF-ഓടൊപ്പം വരണം, കോൺഗ്രസോടൊപ്പം വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വരാമെന്നും എൻ്റെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ബാക്കിയുള്ള തീരുമാനങ്ങളിൽ കോൺഗ്രസ് സഹകരിക്കുമെങ്കിൽ ഞാനടക്കം നിങ്ങളോടൊപ്പം ഉണ്ടാകും, അപ്പോൾ പൊതുരംഗത്ത് ഞങ്ങൾ ഇറങ്ങി വർക്ക് ചെയ്യുമെന്നുള്ള ഉറപ്പ് എനിക്ക് തന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആ ആവശ്യം പ്രതിപക്ഷ നേതാവ് ഒറ്റക്കെടുക്കേണ്ട തീരുമാനമല്ല. അത് പാർട്ടിയുടെ നേതൃത്വം മൊത്തമായി എടുക്കേണ്ട തീരുമാനമാണ്. അത് പാർട്ടിയുടെ മൊത്തം നേതാക്കന്മാർ ഇരുന്ന് ചർച്ച നടത്തി അതിന്റെ പുറത്ത് തീരുമാനമെടുക്കും. Whatever it may be.
ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു തീരുമാനം എടുക്കാൻ.
നമ്മൾ അങ്ങനെ ഒരു പൊതുവായി നമ്മൾ ഉയർന്ന ലീഡർഷിപ്പ് ഒരുമിച്ചിരുന്നൊരു ചർച്ച ഇതിന് പുറത്ത് നടത്തിയിട്ടില്ല. അത് സത്യം. പുതിയ പ്രസിഡന്റ് വന്നു. പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ നേതൃത്വത്തിൽ ഒരു ചർച്ച അനിവാര്യമാണ്. അത് പെട്ടെന്ന് നടക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഇന്ന് രാവിലെ സണ്ണി ജോസഫിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളൊക്കെ ഇരുന്നൊന്ന് സംസാരിക്കട്ടെ. ഒരു വട്ടം പോലും സംസാരിച്ചിട്ടില്ല. പിന്നെ വ്യക്തിപരമായ താല്പര്യങ്ങളും വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങളും ഒരു പാർട്ടിക്കകത്ത് പല നേതാക്കന്മാർക്കും പലതരത്തിലുണ്ടാവാം. അത് അദ്ദേഹം പറയുന്നതൊന്നും പാർട്ടിയുടെയോ മുന്നണിയുടെയോ അഭിപ്രായമല്ല, അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ആ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് ആ അഭിപ്രായം മാത്രമാണ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ ബലാബലം പരിശോധിക്കുന്ന മാനദണ്ഡമെന്ന് ചിന്തിക്കുന്നത് തെറ്റ്.
നമുക്ക് UDFന്റെ നേതാക്കന്മാർ ഇരുന്ന് ചർച്ച നടത്തിയ ഒരു തീരുമാനമെടുക്കുന്നതാണ് ആ ഫൈനൽ തീരുമാനം. ആ തീരുമാനത്തിന് വേണ്ടി 2 ദിവസം കാത്തിരിക്കുക. അവർക്ക് താല്പര്യമുണ്ട്. അവർക്ക് പിന്നെ UDFന്റെ അകത്ത് അൻവറെ കൊണ്ടുവരണമെന്ന് താല്പര്യം മുസ്ലിം ലീഗിനുണ്ട്. സ്ഥാനാർത്ഥിക്കെതിരായി വളരെ രൂക്ഷമായി അൻവർ സംസാരിച്ചപ്പോൾ എന്ത് പറഞ്ഞാലും ആ സ്ഥാനാർത്ഥിയെ ഞങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്കെതിരെ വരാൻ പോകുന്ന ഒരു മുന്നണിയിലേക്ക് വരാൻ പോകുന്ന ഒരു നേതാവ് അങ്ങനെ പരസ്യമായി പറഞ്ഞപ്പോൾ ഉണ്ടായ ഒരു പ്രതികരണമാണ്. ആ പ്രതികരണം അതിൻ്റെ അകത്ത് അത് അങ്ങോട്ട് തുടരുന്ന പ്രശ്നമില്ല. അത് അൻവറോടൊക്കെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അൻവർ തയ്യാറാവണമല്ലോ.
സംസാരിച്ചപ്പോ എന്തോ പറഞ്ഞു?
നമ്മൾ സംസാരിച്ച് അൻവർ കൂടെ നിൽക്കുമെങ്കിൽ മാത്രമല്ലേ അൻവറിന് കോൺഗ്രസിനോടൊപ്പം UDF-ഓടൊപ്പം നിൽക്കാൻ പറ്റുള്ളൂ. ഇല്ല, നിൽക്കാൻ പറ്റില്ലല്ലോ. അത് ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. തീരുമാനം മാറ്റണമല്ലോ. അദ്ദേഹം പിന്നെ മുന്നണിന്റെ അകത്ത് ഇരുന്ന് വെച്ചപ്പോ ഷൗക്കത്തിനെതിരെ പ്രവർത്തിക്കുകയും മുന്നണിക്കകത്തിരിക്കാനും അങ്ങനെ സാധിക്കുമോ? സാധിക്കൂലല്ലോ. അദ്ദേഹത്തിന്റെ പുറകിൽ ആളുകളുണ്ട്, അദ്ദേഹത്തിന്റെ പിന്തുണയുണ്ട്. ആ പിന്തുണ ഒരു നിർണായക ശക്തിയാണ് എന്നാണ് എന്റെ വിശ്വാസം.
ഒരുപക്ഷെ
എന്തായാലും അൻവറിന്റെ കയ്യിൽ നിൽക്കുന്ന വോട്ട് UDF-ന് കിട്ടിയില്ലെങ്കിൽ അത് UDF-ന് ഒരു തിരിച്ചടിയായിരിക്കും. അല്ല, അദ്ദേഹം അത് കോൺഗ്രസിന് കൊടുക്കാൻ UDF-ന് കൊടുക്കാൻ തയ്യാറായാൽ അത് നമുക്കൊരു അസറ്റായിരിക്കും.
അപ്പോൾ അൻവർ
എൻ്റെ വ്യക്തിപരമായ ആവശ്യം അൻവറിനെ മുന്നണിക്കകത്ത് UDF-ൽ കൊണ്ടുവന്ന് കൂടെ നിർത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ വ്യക്തിപരമായ ആരോപണമൊക്കെ
വ്യക്തിപരമായ അകൽച്ചയൊന്നും ഒരു മുന്നണി സംവിധാനത്തിൽ ഞങ്ങൾ ആരും പരിഗണിക്കാൻ പോകുന്നില്ല. That's all.
എന്തായാലും ഘടകകക്ഷി ആക്കണം.
ഘടകകക്ഷിയാക്കണം,
ഈ നിലമ്പൂരിന് മുമ്പ്, തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിന് മുമ്പ്
ഈ
അത്
അതിലെന്ത് അത് സാധ്യമാവോ?
ഉറപ്പായിട്ടും. ഇലക്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ മുന്നണി ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ആവുന്നുണ്ടെങ്കിൽ ഇലക്ഷന് മുമ്പേ ഉണ്ടാവണം. എങ്കിലേ നമ്മളെ തീരുമാനത്തിന് വിലയും വിലയുള്ളൂ, ഗുണമുള്ളൂ. ഇല്ലേ എന്തിനാ പിന്നെ ഉണ്ടാക്കുന്നു?
കേസാണ് പ്രസിഡന്റ്.
അത് ശരിക്കും പാർട്ടി നേതാക്കന്മാർ കൂട്ടായിരുന്ന് ചർച്ച ചെയ്തെടുക്കേണ്ട തീരുമാനമാണ്. അതിനാൽ അത്തരത്തിൽ കൂട്ടായി ഇരുന്ന് തന്നെ തീരുമാനമെടുക്കും. PV Anwar വരുന്നതിന് VD സതീശന് എന്തെങ്കിലും എതിർപ്പുണ്ടോ എന്ന് സതീശനോട് ചോദിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അൻവർ വിഷയത്തിൽ ഉയർന്ന നേതാക്കൾ കൂട്ടായിരുന്ന് ഒരു ചർച്ച ഇതുവരെ നടത്തിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് ശരിക്കും സത്യവുമാണ്. പുതിയ KPCC president വന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ചർച്ച നടക്കുമെന്നാണ് നിലനിൽക്കുന്ന വിശ്വാസം. ഇക്കാര്യം സണ്ണി ജോസഫിനെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു. വ്യക്തിപരമായ താല്പര്യങ്ങളും വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങളും ഒരു പാർട്ടിക്കകത്ത് പല നേതാക്കന്മാർക്കും പല തരത്തിലാണ് ഉണ്ടാവുക. അത് അദ്ദേഹം പറയുന്നത് പാർട്ടിയുടെയോ മുന്നണിയുടെയോ അഭിപ്രായമായിരിക്കില്ല. അവ ശരിക്കും വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്. ആ അഭിപ്രായം മാത്രമാണ് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ ബലാബലം തീരുമാനിക്കുന്നതെന്ന് ചിന്തിക്കുന്നത് യഥാർത്ഥത്തിൽ വലിയ തെറ്റാണ്. കെ സുധാകരൻ വെളിപ്പെടുത്തുകയുണ്ടായി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ എന്ന വ്യക്തി നിർണായക ശക്തിയാണ്. അതിനാൽ അൻവറിന്റെ കയ്യിലുള്ള വോട്ട് UDFന് കിട്ടിയില്ലെങ്കിൽ അത് UDFന് വൻ തിരിച്ചടിയായിരിക്കും. അദ്ദേഹത്തിന്റെ കൈവശമുള്ള വോട്ട് UDFന് കൊടുക്കാൻ തയ്യാറായാൽ UDFന് അത് വലിയ അസറ്റായിരിക്കും. അൻവറിനെ മുന്നണിയിൽ കൊണ്ടുവന്ന് UDFന്റെ കൂടെ നിർത്തണമെന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായമെന്നും കെ സുധാകരൻ കൂട്ടിച്ചേർത്തു.